ആ പരാതി വന്നപ്പോഴും ഞങ്ങൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പാർട്ടിയുടെ മുഴുവൻ നേതാക്കളും കൂടി ഏകകണ്ഠമായ ഒരു തീരുമാനമാണ്, പുറത്താക്കാൻ തീരുമാനമാണ്. ഇന്ന് പ്രഖ്യാപിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അത് ഇന്നലെ തന്നെ ആ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു.
ഇത് വൈ വൈകിപ്പോയി എന്നുള്ളൊരു ഇത് തോന്നുന്നുണ്ടോ?
ഇല്ലില്ല, വൈകണം എങ്ങനെ? ഞങ്ങൾ ഇന്നലെ തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. തീരുമാനം ഇന്നലെ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ടാമത്തെ പരാതി പരിശോധിച്ച് തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. ആ തീരുമാനം എല്ലാവരും ചേർന്ന് ഏകകണ്ഠമായിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. അപ്പോൾ ഇന്നലെ രാത്രി പ്രഖ്യാപിക്കുന്നു, ഇന്ന് പ്രഖ്യാപിക്കുന്നു എന്നുള്ളതിന് പ്രസക്തിയില്ലല്ലോ.
ഒരു തെരഞ്ഞെടുപ്പ്
തീരുമാനം എടുത്തു. ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പാർട്ടിയെക്കുറിച്ച് എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഗൗരവതരമായ കേസ് വന്നപ്പോൾ അത് രക്ഷപ്പെടുത്താൻ ശ്രമിക്കാതെ, കൊട പിടിച്ചു കൊടുക്കാൻ ശ്രമിക്കാതെ, ഒരു പ്രസിഡന്റിന് പരാതി കിട്ടിയപ്പോൾ അത് അപ്പം തന്നെ പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തു. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചതുപോലെ എ കെ ജി സെന്ററിലെ പൊടി പിടിച്ച് മാറാല പിടിച്ച് ഒരുപാട് പരാതികൾ കിടക്കുന്നു. ഇതൊരു മാതൃകയാക്കി ഇനിയെങ്കിലും ആ മാറാലയും പൊടിയൊക്കെ തുടച്ച് അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്താൽ നന്നായിരിക്കും.
ഒരു
ഇപ്പൊ ഒരു നാല് മാസം
ഞങ്ങളെ
തെരഞ്ഞെടുപ്പ്
നാല്
ഉപദേശിക്കാൻ ഞങ്ങളെ ഉപദേശിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അവരോടാണ് എൻ്റെ ഒരു എൻ്റെ എൻ്റെ വിനീതമായ റിക്വസ്റ്റ് അതാണ്.
ഇപ്പൊ ഒരു നാല്
എ കെ ജി സെന്ററിലും മുഖ്യമന്ത്രിയുടെ പക്കലും ഒക്കെ ഇരിക്കുന്ന മാറാല പിടിച്ച പൊടി പിടിച്ച ഒരുപാട് ഇതുപോലത്തെ പരാതികൾ ഞങ്ങൾ ഒരു മണിക്കൂർ പോലും വെച്ചുകൊണ്ടിരുന്നില്ലല്ലോ K P C C president.
ഇപ്പൊ നാല് മാസമായില്ലേ ഇപ്പൊ പരാതി കിട്ടിയിട്ട് നാല് മാസമായില്ലേ?
ഏത് നാല് മാസം? നിങ്ങൾ എവിടെ നിന്നാണ് പറയുന്നത്?
കെ പി സി പ്രസിഡന്റ് അന്ന് പരാതി കൊടുത്തിരുന്നതാണ്.
പരാതി നേരത്തെ തന്നെ കിട്ടിയതല്ലേ? ഇപ്പൊ പരാതി രണ്ടാമത് വീണ്ടും പരാതി കൊടുത്തത് ഇത്രയും.
ആരുടെ പരാതി?
ഈ സ്ത്രീയുടെ പരാതി നേരത്തെ
ആ ഒരു പരാതിയും കിട്ടിയിട്ടില്ല. ആർക്ക് നാല് മാസം?
നേരത്തെ പരാതി അവർ കെ പി സിക്ക് തന്നിരുന്നെന്നാണ് ആ സ്ത്രീ തന്നെ പറയുന്നത്.
ആര് പറഞ്ഞു?
പ്രസിഡന്റ് പറഞ്ഞു, കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം പരാതി കിട്ടിയെന്ന് പറഞ്ഞു.
എനിക്കറിയില്ല, എനിക്കറിയില്ല, ഞങ്ങൾക്ക് ആർക്കും അറിയില്ല.
അതായത് ഒരു തെരഞ്ഞെടുപ്പ്
ഞങ്ങൾക്ക് അല്ലല്ല കേട്ടോ, വെറുതെ കൺഫ്യൂഷൻ ഉണ്ടാക്കണ്ട. ഞങ്ങൾക്ക് ആർക്കും അങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല. ഒരു പരാതി ഒരു പരാതിയും കിട്ടിയിട്ടില്ല. മിനിങ്ങാന്നാണ് കെ പി സി സി പ്രസിഡന്റിന്റെ കയ്യിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടുന്നത്. ഞങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനമെടുക്കുമ്പോൾ ഞങ്ങളുടെ കയ്യിൽ ആരുടെ കയ്യിലൊരു പരാതിയില്ല. ഇങ്ങനെ ഒരു ആരോപണം വന്നപ്പോൾ അതിന്റെ ശബ്ദരേഖ കേട്ടതിന് ശേഷമാണ് ഞങ്ങളുടെ ബോധ്യങ്ങളിൽ നിന്ന് ഞങ്ങൾ നടപടിയെടുത്തത്. മനസ്സിലായില്ലേ? ഇപ്പോൾ ഇപ്പോഴാണ് ആദ്യമായിട്ടൊരു പരാതി നേരിട്ട് വരുന്നത്. ആ പരാതി മണിക്കൂറുകൾക്കകം തന്നെ അത് ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തു. പോലീസ് അതുമേ എഫ് ഐ ആർ എടുത്തു. എഫ് ഐ ആർ എടുത്തപ്പോഴേക്കും ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ലീഡർഷിപ്പിൽ ഞങ്ങളല്ല നിൽക്കുന്നത്, ഞങ്ങളാണല്ലോ നിൽക്കുന്നത്. ലീഡർഷിപ്പിൽ നിൽക്കുന്ന ഞങ്ങളുടെ മുമ്പിൽ, ഒരാളുടെ മുമ്പിൽ, കെ പി സി സി പ്രസിഡന്റിന്റെ മുമ്പിൽ ആദ്യത്തെ പരാതി കൊടുത്ത, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്ത കുട്ടി എനിക്കും K P C C president അതിന് ശേഷം തന്നിരുന്നു. അപ്പോഴേക്കും മുഖ്യമന്ത്രി അത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്ത് അത് പോലീസ് നടപടിയെടുത്തിരുന്നത് കൊണ്ട് ഞങ്ങളത് ഫോർവേഡ് ചെയ്യേണ്ട ആവശ്യമില്ല. മുഖ്യമന്ത്രിക്ക് കൊടുത്ത മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല കൂടി വഹിക്കുന്ന ആളായതോ അല്ല അല്ല നിങ്ങൾ ഞാൻ പറയട്ടെ ചേട്ടാ, ഞാൻ പറയട്ടെ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ.
അങ്ങനെയാണെങ്കിൽ പരാതി ആദ്യം കിട്ടിയിരുന്നു എന്നാണല്ലോ നേരത്തെ പറഞ്ഞ നേരത്തെ പറഞ്ഞത് ഇന്നലെയാണ് പരാതി കിട്ടിയെന്നുള്ളതാണ്.
അത് പറഞ്ഞല്ലോ. അത് ഏത് പരാതിയാണ്? അത് ഈ പരാ ഈ ആദ്യത്തെ പരാതിയാണ്. ആദ്യത്തെ പരാതി മുഖ്യമന്ത്രിക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അതിൻ്റെ ഒരു കോപ്പി കൊടുത്ത കാര്യം പറഞ്ഞത്. മുഖ്യമന്ത്രി അത് ഫോർവേഡ് ചെയ്ത് അവിടെ തന്നെ നടപടി സ്വീകരിച്ചല്ലോ. അതിന് രണ്ടാമത്തെ പരാതിയാണ് ഞങ്ങൾക്ക് വരുന്നത്. അതായത് K P C C president വരുന്നത്. നിങ്ങൾ എന്തിനാ ഇത്ര ടെക്നിക്കലായിട്ട് പോകണം?
ഈ തെരഞ്ഞെടുപ്പ് ഒരു
അതിനൊക്കെ ആവശ്യം
എം എൽ എ സ്ഥാനം.
അല്ലല്ല, അതൊക്കെ അദ്ദേഹം തീരുമാനിക്കണം. പാർട്ടിക്ക് ഒരു ബന്ധമില്ലല്ലോ, പാർട്ടിക്ക് പുറത്താണ് അദ്ദേഹം.
ഒരു തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന്റെ സീറ്റിൽ നിന്നല്ലേ രാഹുൽ മത്സരിച്ച് ജയിച്ചത്?
അല്ല, പാർട്ടിയിലെ പുറത്തല്ല അദ്ദേഹം. അദ്ദേഹം രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ അല്ലല്ല, നിങ്ങൾ പറഞ്ഞോട്ടെ, എന്നെ ഒന്ന് അനുവദിക്കും.
പക്ഷെ അദ്ദേഹം മത്സരിക്കുന്ന സമയത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നല്ലോ.
നിങ്ങൾ എല്ലാവരും കൂടി ചോദിച്ചല്ല. അദ്ദേഹം ഞങ്ങളുടെ പാർട്ടി ടിക്കറ്റിലാണ് ജയിച്ചത്. ആ പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയിരിക്കുകയാണ്. അത് രാജിവെക്കുകയോ രാജിവെക്കാതിരിക്കുകയോ എന്തുകൊണ്ട് ഇനിയിപ്പോൾ ഇലക്ഷൻ രണ്ട് മൂന്ന് മാസമല്ല, എന്ത് തീരുമാനം എടുത്താലും നമുക്ക് യാതൊരു വിരോധമില്ല.
ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ
ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളൊരു പാർട്ടി എന്നുള്ള നിലയിൽ നമ്മുടെ രാജ്യത്ത് ഇതുപോലൊരു പാർട്ടി ഒരു തീരുമാനം എടുത്തിട്ടില്ല.
ഒരു തെര.
നമ്മുടെ സംസ്ഥാനത്തും ഇതുപോലൊരു തീരുമാനം എടുത്തിട്ടില്ല.